നമസ്കാരം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ rango. Rango എന്ന് പേരിടാനുള്ള കാരണങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി. ആളിപ്പോൾ നമ്മുടെ അടുക്കൽ വന്നിട്ട് ഏകദേശം ഒരു എട്ട് മാസം ആയി. അതിനിടയിൽ അയാളുടെ വാലൊന്ന് പൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു, ഒന്ന് മുറിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം വന്നു തുടങ്ങി, ഏകദേശം ഒരു നാലിഞ്ചിൻ്റെ അടുത്ത് സൈസ് വന്നിട്ടുണ്ട്. ആളിപ്പം മൊത്തത്തിലൊരു ഒരു പതിനാറ് ഇഞ്ച് പതിനേഴ് ഇഞ്ചൊക്കെ സൈസിലേക്ക് വന്നു. പൊഴിഞ്ഞു പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒരു അഞ്ച് മാസമോ ഒരു നാല് മാസമൊക്കെ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബോഡി ലെങ്ത്തും ബോഡി സൈസും എല്ലാം എല്ലാം ആൾ കൂടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ആളെ ടേമിങ്ങിന് വേണ്ടിയിട്ട് ഇതുവരെ നമ്മൾ ആളെ ഗ്ലാസ് ടാങ്കിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ ഈ ചൈന കേജൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ ഇടയിലേക്ക് കൂടെ ആ നെറ്റിൻ്റെ ഗ്യാപ്പിലേക്ക് കൂടി ആൾ പോകുമെന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഗ്ലാസ് ടാങ്കാണ് തുടക്ക സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളത് മാറ്റി ചൈന കേജിലേക്ക് ആളെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ടേമിങ്ങിന് വേണ്ടിയിട്ട് ആളെ ദിവസവും കയ്യിലെടുക്കും. ചെറുതാകുന്ന സമയത്ത് തന്നെ എടുക്കുന്നതാണ്. പിന്നെ ആളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഈ വാലുകൊണ്ട് ഉള്ള അടി. അത് ഇഗ്വാനാസ് എന്ന് പറയുന്ന ഐറ്റത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു സ്വഭാവമാണ്. വാലാണ് അവരുടെ ആയുധം, വാലുകൊണ്ട് അടിക്കുക എന്നുള്ളതാണ്. അത് ശരിക്കും ഒരു വലിയൊരു ഇഗ്വാനയുടെ വാലുകൊണ്ടൊരു അടിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ വലിയൊരു മനുഷ്യനാണെങ്കിൽ പോലും ശരിക്കും അത് വേദനയാവും. വേദനയാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വേദനയാവും. അപ്പോൾ ഇതിപ്പം ചെറുതായിട്ടൊന്ന് വാല് പോയ മുറിഞ്ഞു പോയത് കൊണ്ടും പിന്നെ പ്രായം ചെറുതായത് കൊണ്ടും നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കാം. അല്ലെങ്കിലും നല്ല വേദന ഉണ്ട് കേട്ടോ, അടി ഉണ്ടാകുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. പിന്നെ ഇവർ ടേം ചെയ്തെടുക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ്. എന്നും എടുക്കണം, അവരെ നന്നായിട്ട് നമ്മളുമായിട്ട് അറ്റാച്ചാക്കി എടുക്കണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഇവരുടെ വായിൽ പല്ലുകളാണ്. പല്ല് കടിക്കും ഇവർ, നന്നായിട്ട് ടേം ചെയ്തില്ല വെച്ചെങ്കിൽ കടിക്കും. കടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇവരുടെ പല്ലുകളെന്ന് പറയുന്നത് ഭയങ്കര ഷാർപ്പാണ്. വായിൽ മൊത്തമായിട്ട് പല്ലാണ്. നമ്മുടെയൊക്കെ പല്ല് പോലെ തന്നെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി മറു സൈഡിലേക്ക് അങ്ങനെ തന്നെ പല്ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും വളരെ ഷാർപ്പായിട്ടുള്ള പല്ലായതുകൊണ്ട് കടിച്ചു കഴിഞ്ഞാൽ നല്ല വേദനയാണ്. മീൻസ് ഒരു ആസിഡൊക്കെ ശരീരത്തിലായ ഒരു ഫീലോട് കൂടിയുള്ള കടിയാണ് ചെറുതാകുന്ന സമയത്ത്. പക്ഷേ വലുതായി കഴിയുമ്പം അത് ആ പീസ് ഇങ്ങോട്ട് പോരുന്ന രീതിയിലാവും. മീൻസ് പെട്ടെന്ന് തന്നെ ശരീരത്തിനെ തുളച്ചിട്ട് പല്ലിറങ്ങും.
അപ്പോൾ അതൊക്കെ ടേം ചെയ്യാത്ത ഇഗ്വാനാസിൽ മാത്രമാണ് ഇതൊക്കെ ഈ കടിയും അടിയും ഒക്കെ നടക്കുന്നത്. ടേം ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇവരുടെ അതുപോലെ തന്നെയാണ് ഇവരുടെ ഈ നഖത്തിൻ്റെ ഷാർപ്പും ഭയങ്കര ഷാർപ്പാണ്. അത് ഈ മരത്തിലൊക്കെ പറ്റി പിടിച്ച് കയറാനുള്ള ആ ഒരു ഒരു രീതിക്കും വേണ്ടിയിട്ടാണ് അതങ്ങനെ. പിന്നെ ഇവർ പല്ലിയുടെ വർഗത്തിൽപ്പെട്ടത് ആയതുകൊണ്ട് തന്നെ വാല് മുറിച്ച് കളയാനുള്ള ആ ഒരു പ്രവണത അവർക്കുണ്ട്. അത് കഴിച്ചിട്ടും പോയി മുറിച്ച് കളഞ്ഞിട്ട് അവർ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടും. എന്നാൽ അവർ മറ്റേ ഈ ഓന്തിനെ പോലെ നിറം മാറുന്ന സ്വഭാവക്കാർ അല്ല. ഏതാണോ കളറ് ആ കളറിൽ തന്നെയാണ് അത് തുടരുന്നത്. പക്ഷേ എന്നിരുന്നാൽ കൂടെ ചിലപ്പോൾ ഒരു പൂച്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരൊരു ബ്ലാക്ക് ഷെയ്ഡിൽ കൂടുതലായിട്ട് കയറുന്ന പോലെ കണ്ടിട്ടുണ്ട്. ബ്ലാക്ക് കളറ് കൂടുതലായിട്ട്, ബ്ലാക്കല്ല, ഒരു ഒരു ഡാർക്ക് കളറിലേക്ക് മാറുന്നതായിട്ട്. പിന്നെ അത് കുറച്ച് കഴിയുമ്പം അത് ആ കളറ് മാറിയിട്ട് ഗ്രീനിലേക്ക് തന്നെ വരും. അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളൂ. എന്താണെങ്കിലും നമുക്ക് ഇവനെ ടൈം ചെയ്ത് ഇവനെ ഏകദേശം ഒരു പത്ത് ഫീറ്റ് സൈസിലേക്ക് വരും. അതിനൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സൊക്കെ ആവ ആവണം. ഇപ്പം നമുക്ക് അത്രേ ആയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഇഗ്വാനയുടെ നമ്മുടെ റാങ്കോയുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്ന വീഡിയോസിൽ വരും. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ബെൽ ബൈക്ക് ബെൽ ബട്ടൺ അമർത്തി വെക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും have a nice day. Thanks for watching.